സുരക്ഷയും മാറുന്ന നിയമങ്ങളും എന്ന വിഷയത്തിൽ മലപ്പുറത്തെ ente keralam പ്രദർശനമേളയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സെമിനാർ. പുതിയ നിയമങ്ങളെക്കുറിച്ചുൾപ്പെടെയുള്ള വിവരങ്ങൾ സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമായി. മലപ്പുറം കോട്ടക്കുന്നിലാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്.
അച്ചടക്കമുള്ള ഡ്രൈവിംഗ് സംസ്കാരം വളർത്താനും റോഡപകടങ്ങൾ കുറയ്ക്കാനും മോട്ടോർ വാഹന വകുപ്പ് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പുതിയ റോഡ് നിയമങ്ങൾ.
പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന ഒരു വാഹനം മോട്ടോർ സൈക്കിളാണ്. 69% വാഹനങ്ങൾ ഇടിച്ചാൽ ശരീരം പോയിട്ട് മാംസം പോയിട്ട് തല പോയിട്ട് ഇരുമ്പിനോ കോൺക്രീറ്റിലോ അടിച്ച് ചെതറാൻ പോകുന്ന ഒരു തടസ്സവുമില്ലാതെ, ഒരു ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ പോലും ഒരു പടുതെങ്കിലും വലിച്ചു കെട്ടിയിട്ടുണ്ട്. സ്വന്തം ശരീരം പോയിട്ട് ഇരുമ്പിലേക്കോ തറയിലേക്കോ ഇടിച്ച് ചെതറാൻ പോകുന്ന ഒരു വാഹനത്തിൽ കയറിയിരുന്നിട്ട് 60 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിച്ചാൽ പോലും സെക്കൻഡിൽ 17 മീറ്റർ പോകും. 17 മീറ്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഹാളിന്റെ വീതിയാണ്. 17 മീറ്റർ വേഗതയിൽ തലയിൽ ഹെൽമെറ്റ് വയ്ക്കാതെ നമ്മൾ പറക്കാൻ തുടങ്ങുകയാണ് 14-ാമത്തെയും 15-ാമത്തെയും വയസ്സിൽ. അയാളൊരു 70 വയസ്സ് കഴിഞ്ഞ് ഇനി നാളെ ഞാൻ താക്കോല് താഴെ വച്ചിട്ട് വണ്ടി ഓടിക്കില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ പോലും ഇനി ഒരു 10ഓ 50ഓ വർഷം ഈ റോഡിൽ കൂടി വാഹനം ഓടിക്കണം. അവിടെ എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ മരിക്കുന്നത് പലപ്പോഴും ഭാഗ്യമായിരിക്കും. മരിക്കാതെ രക്ഷപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഒരു മരുന്ന് ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു മരുന്ന് കൊണ്ടുവന്നു, മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. നമ്മുടെ ഇളയ കുട്ടി അതെടുത്ത് കഴിച്ചു, അറിയാണ്ട് എടുത്ത് കഴിച്ചാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ഭയങ്കര കുറ്റബോധമായിരിക്കും അല്ലേ? നമ്മുടെ അശ്രദ്ധ കൊണ്ടൊരു കാര്യം സംഭവിച്ചു, അങ്ങനെയല്ലേ നമ്മുടെ ചിന്ത? നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റൂല, കാരണം നമ്മുടെ കുഴപ്പം കൊണ്ട് നമ്മുടെ കുട്ടിക്ക് ഒരു സംഗതി സംഭവിച്ചു. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതേ കുട്ടി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു വണ്ടി ഇടിച്ചാൽ നമ്മൾ അശ്രദ്ധ എന്നാണോ പറയാ, അപകടം എന്നാണോ പറയാ? അവിടെ നമ്മൾ എന്ത് വാക്കായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്? ഏത് വാക്കായിരിക്കും? അവിടെ അപകടം എന്നാണ്. അന്ന് പറഞ്ഞാൽ അപകടം എന്ന് പറഞ്ഞാൽ വേറെ ആരോ വരുത്തുന്നതാണെന്ന് നമുക്കൊരു ചിന്തയുണ്ട്. അപകടം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് പങ്കില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഈ തോന്നലാണ് നമ്മളെ ഏറ്റവും ദയനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. നോക്കൂ, 78% അപകടങ്ങളുടെയും പ്രധാന കാരണം അതിനകത്തുള്ള ഡ്രൈവറാണ്. ആ ഡ്രൈവർ നന്നാവത്തോളം കാലം നമ്മൾ എന്ത് റോഡ് ഉണ്ടാക്കിയിട്ടും എന്ത് വാഹനം മോഡിഫൈ ചെയ്തിട്ടും കാര്യമില്ല. Safe cars are not safe until and unless they are not using safely.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ വാഹനാപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. അപകട കാരണമാവട്ടെ അമിത വേഗതയും. അവനവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കേണ്ടതെന്നും ക്ലാസ് നയിച്ച KG Dileep Kumar പറഞ്ഞു.
കഴിഞ്ഞ ക്ലാസ്സിൽ 11 പേര് കാൽനട യാത്രക്കാരെ ഇടിച്ചവരായിരുന്നു. കാൽനട യാത്രക്കാര്. ഈ 11 പേരോട് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് അപകടം ഉണ്ടായത്? അവർ പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, സാറേ അവർ വട്ടം ചാടിയതാ സാർ. അങ്ങനെ തന്നെയാട്ടോ എല്ലാ കേസിലും അവനാണ് പ്രതി. ഇനി അവനോട് ചോദിച്ചാൽ നമ്മളാണ് പ്രതി എന്ന് പറയും, അത് വേറെ കേസ്. ഈ 11 പേരും പറഞ്ഞത് ശരിയായിരിക്കാം, അവരുടെ കുഴപ്പം കൊണ്ടല്ല ഇവ വട്ടം ചാടിയതാന്ന് വിചാരിക്കാം. പക്ഷെ എന്തുകൊണ്ട് ഈ ലൈസൻസ് ഹോൾഡർ ക്ലാസ്സിന് വന്നു, അല്ലെങ്കിൽ ഈ ലൈസൻസ് ഹോൾഡർ ലൈസൻസ് എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തു? ആർക്കൊക്കെ ഉത്തരം പറയാമോ?
ആ നിരത്തില് ലൈസൻസ് ഉള്ള, നിയമം അറിയേണ്ട, നിയമം പാലിക്കേണ്ട ഒരേ ഒരു വിഭാഗം ആ ലൈസൻസ് ഉള്ള ആൾക്കാരാണ്, ആ കാൽനട യാത്രക്കാരല്ല. മനസ്സിലാവുന്നുണ്ടോ? ആ കൊലപാതകത്തിന് അവർ പ്രതിയാണ്.
കോട്ടക്കുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലെ സെമിനാർ ജോയിന്റ് RTO Shaju A Backer ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ നിയമലംഘനം കണ്ടുവരുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. അറിയാഞ്ഞിട്ടല്ല, അവര് അറിയാതെയൊക്കെ ചെയ്തു പോവുകയാണ്. അതിൽ മാറ്റം വരുത്തുക, നല്ലൊരു ഗതാഗത സംസ്കാരം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നിയമലംഘനങ്ങൾ മെയിനായിട്ട് ഹെൽമെറ്റ് വെക്കുന്നത് ഇപ്പോൾ കാണാൻ വളരെ കുറവാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ്, റെക്ലെസ് ഡ്രൈവിംഗ് എന്ന് പറയും. അത് ഈ ഏറ്റവും മുഖ്യമായിട്ട് മരണത്തിലേക്ക് നയിക്കുന്ന കാരണമാണ്. അതാണിപ്പോൾ ഈ യൂത്തിന്റെ ഇടയിൽ കൂടി വരുന്ന സംഭവം, റെക്ലെസ് ഡ്രൈവിംഗ്. അതായത് അവൻ പോകുന്ന ഉദ്ദേശം എന്താണെന്ന് അവൻ തന്നെ അറിയത്തില്ല. എങ്ങനെയെങ്കിലും ഇത് വണ്ടിനെ ഓവർടേക്ക് ചെയ്ത് പോവുക, അത് അബദ്ധവശാൽ ഒരു വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചെന്ന് ചാടുക, അവിടെ ക്ലോസ് ആണ്, അവന്റെ ജീവിതം തന്നെ പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്.
നിറഞ്ഞ സദസ്സിൽ നടന്ന സെമിനാർ കാണികൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ദൃശ്യങ്ങളും ചിത്രങ്ങളും പ്രദർശിപ്പിച്ചുള്ള അവതരണം വിഷയത്തിന്റെ ഗൗരവം സദസ്സിനെ എളുപ്പത്തിൽ ബോധ്യപ്പെടുത്താൻ സഹായകമായി.
ആരെങ്കിലും ഒന്ന് പറയാമോ എന്തുകൊണ്ടാണ് അപകടം സംഭവിച്ചത്? ആ ബസ് റോങ് സൈഡിലാണ് വന്നത്. വെരി ഗുഡ്, നല്ലൊരു ഒബ്സർവേഷൻ. ബസ് റോങ് സൈഡിലാണ് വന്നത്. ആ വീഡിയോയുടെ തുടക്കം നമുക്കൊന്ന് കാണാം കേട്ടോ. അയാൾ പറഞ്ഞു വളരെ കറക്റ്റ് ആയിട്ടൊരു പോയിന്റാണ്. ആ ബസ്സുകാരൻ എന്തിനാ വലത്തോട്ട് പോയിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ബസ് റോഡിന്റെ ഇടതുവശത്തല്ലായിരുന്നോ? അല്ലേ? ആണോ അല്ലയോ? ആ ബസ് എന്തിനാ വലത്തോട്ട് പോയത്? ഓക്കെ, അയാൾ പറഞ്ഞു വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അയാൾക്കൊരു നല്ല കയ്യടി കൊടുക്കാം.
ഇനിയങ്ങോട്ട് റോഡിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകുമെന്ന് സെമിനാറിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ക്ലാസ് നല്ല സൂപ്പറാണ്. അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. കുറേ മുന്നേ ലൈസൻസ് എടുത്ത ആളാണ്. പക്ഷേ 2017 പുതുക്കിയ നിയമങ്ങളൊക്കെ ഒരുപാട് മനസ്സിലായി. നല്ല ഹെൽപ്ഫുള്ളാണ് ക്ലാസ്.
റോഡിൽ കൂടെ നടക്കുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ്സിനെ കുറിച്ച് വളരെ നല്ല ക്ലാസ്സായിരുന്നു.
ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ പാഠപദ്ധതികളിൽ ഉൾപ്പെടുത്തണം, അഞ്ചാം ക്ലാസ് തൊട്ട് മേൽപോട്ട് എന്നാണ്. കാരണം ട്രാഫിക് നിയമങ്ങൾ വിദ്യാർത്ഥികളിലൂടെ വളർത്തിക്കൊണ്ടുവരണം പുതിയ തലമുറക്ക്. ഈ ക്ലാസ്സുകൾ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇത് എല്ലാ ഡ്രൈവിംഗ് നിൽക്കുന്ന ആളുകളും ജനങ്ങളും ബോധവൽക്കരിക്കപ്പെടേണ്ട ഒരു ആവശ്യമുള്ള ക്ലാസ്സാണെന്ന് ബോധ്യം.
നമുക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇതൊന്ന് പഠിക്കാം. നല്ല ക്ലാസ്.
പരിപാടിക്ക് assistant motor vehicle inspector CJ Shone നന്ദി പറഞ്ഞു. മലപ്പുറത്തെ ente keralam പ്രദർശന വിപണന മേളയുടെ ഭാഗമായി പ്രസക്തമായ വിഷയങ്ങളും എല്ലാ ദിവസവും സെമിനാറുകളും നടക്കുന്നുണ്ട്. MediaOne Malappuram.